ഹായ്, ഹലോ, നമസ്തേ. Cupflix ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാം, അതായത് ബ്ലാക്ക് സിഗ്നലിന്റെ ആദ്യത്തെ എപ്പിസോഡാണിത്.
In the rain, the stories fall, whispers of night, a distant call. Through the storm, we rise again, from the past to break the chain. One journey ends, a new begins. Cupflix.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ പറയാനുള്ളത്?
ഇപ്പം ഒന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ, ഇപ്പം സോഷ്യൽ മീഡിയയിൽ പൊതുവേ നിൽക്കുന്നൊരു കാര്യമാണ് നമ്മുടെ sumathi valavu. കാരണം സിനിമ വരുവാണ് sumathi വളവിൻ്റെ.
sumathi valavu സിനിമ അതിന്റെ ടീസർ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പം.
നായകനാരുടെ
അർജുൻ അശോകൻ.
അർജുൻ അശോകനാണ്.
അർജുൻ അശോകനാണ്. അപ്പം അത് ഉടനെ ഇറങ്ങും സിനിമ.
പക്ഷെ ടീച്ചറിനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് അത്ര ഒരു ചിലപ്പോൾ പടം നല്ലതായിരിക്കും, നല്ലൊരു കണ്ടന്റ് ഉണ്ട്, കണ്ടന്റ് ബേസ്ഡ് ആയിട്ടുള്ള
അതെ. ഉം. അപ്പോൾ അങ്ങനെ sumathi valavu ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു, നമ്മുടെ സ്ഥലം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് വെഞ്ഞാറമൂടാണ് നമ്മുടെ ഏരിയ.
ഏരിയ.
അപ്പം ഇതിനടുത്തുള്ളൊരു സ്ഥലമാണ് പാലോടെന്ന് പറയുന്നത്. അങ്ങനെ ഈ പാലോട് പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലമാണ് ഈ sumathi valavu.
Sumathi Valavu. അപ്പൊ sumathi വളവിന്റെ ഒരു എന്താണ് ബിഹൈൻഡ് സ്റ്റോറി നമുക്ക് നോക്കാം. എന്താണ് ആക്ച്വലി അതിന്റെ സ്റ്റോറി?
ആ,
നമുക്കറിയാവുന്നത് നമ്മൾ കേട്ടിട്ടുള്ള കഥയാണ്.
നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട് sumathi വളവിനെ പറ്റി, അതും പറയാം.
അത് നമ്മൾ പിന്നീട് പറയാം.
പലരും പലതും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ ഒറിജിനൽ സ്റ്റോറി എന്താണെന്ന് നമുക്കറിയണം.
അറിയണം. അപ്പൊ നമുക്ക് ഒറിജിനൽ സ്റ്റോറി ആദ്യം ഒന്ന് പറയാം.
ആ,
അപ്പൊ എന്താ കാര്യങ്ങളാണ് നിങ്ങൾ സെർച്ച് ചെയ്താൽ അതിനുള്ള ഹിസ്റ്ററിയൊക്കെ കിട്ടും sumathi വളവിന്റെ.
ഇതും കേട്ട കേൾവിയുള്ള സാധനങ്ങളാണ്. ആണ് നമ്മളത് പറയാം. അത് അതായത് ഈ sumathi എന്ന് പറഞ്ഞ ഒരു വർഷം 1920 ആ ഒരു കാലഘട്ടമാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയത്തില്ല.
ആ
അപ്പം sumathi ഒരു വേലക്കാരിയായിരുന്നു ആ സമയത്തുള്ള ഒരു വീട്ടിലൊരു ജന്മിയുടെ വീട്ടിൽ വേലക്കായിട്ട് നിൽക്കുന്നവരായിരുന്നു.
വേലക്കാരി, വേലക്കായിട്ട് നിൽക്കുന്ന ഒരാളാണ്,
അങ്ങനെ അവിടുത്തെ ഈ മുതലാളിയുടെ മോനുമായിട്ട് പ്രണയത്തിലായി, പിന്നീട് പ്രഗ്നന്റ് ആയി.
പ്രഗ്നന്റ് ആയി. പിന്നെ മുതലാളി മോന് താല്പര്യം ഇല്ലാതെ തലയിലാവണ്ടെന്ന് പറഞ്ഞ് അവർ ഉപേക്ഷിച്ചു.
ആ, ഉപേക്ഷിച്ചു. ഇത് ഈ sumathi നാട്ടിലൊക്കെ പറയാൻ തുടങ്ങി.
പറയാൻ തുടങ്ങി. എന്നാൽ അവർക്കൊരു പ്രത്യേക അവരെ ഇമേജ് നഷ്ടപ്പെട്ട്.
അങ്ങനെ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഈ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ മുതലാളിയുടെ മോനും കൂടെ പ്ലാൻ ഉണ്ടാക്കി അവളെയും കൊന്നു കളയാന്ന്. അങ്ങനെ ഈ മുതലാളിയുടെ മോൻ sumathi അടുത്തെന്ന് പറയും, നമുക്കിവിടെ നിൽക്കേണ്ട, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാം, വേറെ എവിടെയെങ്കിലും പോയി സെറ്റിൽ ആവാന്നൊക്കെ പറഞ്ഞ്
പറഞ്ഞ് അവളെ ചെന്നൈയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി മുതലാളിയുടെ മോനും മറ്റേ ഫ്രണ്ടും മുതലാളിയുടെ മോനും കൂടെ ഒരു അംബാസിഡർ sumathi വളവിനെ, അല്ലെ sumathi വളവെന്ന് സുമതിനെ കയറ്റും.
sumathi ശരി, സുമതിനെ അംബാസിഡർ.
അംസൊക്കെ കയറ്റി. അപ്പോൾ sumathi മറ്റേ പ്രഗ്നൻ്റ് ആണ്, അവർ ബാക്ക് സീറ്റിലിരിക്കുകയാണ്. മുതലാളിയുടെ മോനും അതുപോലെ തന്നെ ഡ്രൈവർ ഫ്രണ്ട് സീറ്റിൽ.
അങ്ങനെ അവർ യാത്ര തുടങ്ങി. ഈ യാത്ര എന്ന് പറയുമ്പം ഈ പാലോട് sumathi valavu, ഇപ്പോഴത്തെ sumathi valavu ഏരിയ, അത് ഒരു കാട് ഏരിയയാണ്. അവിടെ ഒരു കൊച്ചു വഴി, ഇപ്പം ടാറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും അന്ന് ഒരുപാട് കാട്ടുവള്ളിയൊക്കെ ചുറ്റി നല്ലൊരു കാടാണ് അത്. അവിടെ അതിന് ടാറൊന്നും ഇല്ലല്ലോ. അങ്ങനെ ആ വഴി കൂടെയാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് കാട്ടു വഴി കൂടെയാണ് പോകുന്നത്. അവർ സീൻ ആലോചിച്ച് നോക്കിയാൽ എന്താണ്, ഒരു കാട്, ഇരുട്ട്, അവിടെ അംബാസഡർ ഇങ്ങനെ കയറി പോവുകയാണ്, തണുപ്പ്, രാത്രി.
ഉം.
അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മുതലാളി കൂടെ കാറി കയറി, അതായത് ഈ സുമതിയുടെ കാമുകൻ്റെ അച്ഛനും കൂടെ കാറി കയറി.
അച്ഛൻ കാർ കയറി.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ sumathi കാര്യം മനസ്സിലായി, കൊല്ലാൻ കൊണ്ടുപോവാണെന്ന് കാട്ടിനകത്തിട്ട്.
പാവം.
അങ്ങനെ sumathi
അത് മാറിയ സമയത്ത്
എനിക്ക് ഈ കഥ അറിഞ്ഞൂടെ, ഒരു പറഞ്ഞപ്പോഴാണ് എനിക്ക് അറിയണത്.
ആ അങ്ങനെ ടൈമിലാണ് അങ്ങോട്ട് കൊല്ലാൻ കൊണ്ടുപോയി. മനസ്സിലായപ്പോൾ sumathi പൊക്കോണ്ടിരുന്ന വണ്ടിയിൽ നിന്ന് പെട്ടെന്ന് ഡോറ് തുറന്ന് പുറത്ത് ചാടി
എടുത്ത് ചാടി, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചാടി.
ശ്രമിച്ച്
അപ്പം അവർ കാറ് നിർത്തി അവരും പുറത്തോട്ട് ഇറങ്ങി. sumathi അറ്റാക്ക് ചെയ്യാനായിട്ട് ഓട്ടിച്ചു. sumathi കാട്ടിനകത്തോട്ട് കയറി കുറെ ഓടിയെങ്കിലും പിടിച്ചു കൊന്നു.
കൊന്നു.
തലക്കടിച്ചെന്ന് തോന്നുന്നു.
തലക്കടിച്ചാണ് കൊന്നത്. അപ്പോൾ പിന്നീട് അവിടെ വന്ന ഈ അന്ന് ആ സമയത്തൊക്കെ അവിടെ ഈ ആദിവാസി ഒരു ഏരിയ ആയിരുന്നു ആ സമയത്ത്. അന്ന് ടാറൊന്നുമില്ല. അപ്പോൾ പിന്നീട് ഈ ആദിവാസി അവരിങ്ങനെ രാവിലെ വന്ന സമയത്താണ് സുമതിയുടെ ബോഡി ഐഡന്റിഫൈ ചെയ്യണത്. അങ്ങനെ പിൽക്കാലത്ത് ഇപ്പൊ നമ്മൾ കാണുന്ന sumathi വളവെന്നുള്ള പേരിൽ ഇപ്പൊ അറിയപ്പെടുന്നു.
sumathi വളവായി അറിയപ്പെടുന്ന സ്ഥലം.
അപ്പൊ ഞാൻ കേട്ടെന്താ പറയുമ്പോ തല പാറക്കിട്ട് അടിച്ചു കൊന്നാണ് ഞാൻ കേട്ടത്.
ഓ, അങ്ങനെ തന്നെ, അങ്ങനെയാണ് കേട്ടത്.
ഏഹ്
ഓ, ആ ഒരു പ്രത്യേകത, ആ വളവിന്റെ പോയിന്റിൽ അവിടെ ഒരു പാറക്കല്ല് അടിച്ചാണ് ഇങ്ങനെ കൊല്ലണത്.
അത് മാത്രമേ ഞാൻ കേട്ടുള്ളൂ.
ആ, ഇതാണ് കഥ.
എങ്ങനെയാണ് എന്തിനാണ് കഥയെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
ഇതാണ് നമുക്കറിയാവുന്നുള്ള കഥ, sumathi വളവിനെ പറ്റിയുള്ള കഥ.
പിന്നീട് കാലം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഓരോ സുമതിയെ പിന്നീട് അവിടെ വെച്ച് കണ്ടെന്നും sumathi ഒരു കൊച്ചിനെയും കൊണ്ട് റോഡ് സൈഡിൽ നിന്ന് കാറ് പോകുമ്പോൾ കാറുകളിലെ ഇങ്ങോട്ട്
ഉം. നിക്കണതും
ഉം.
കൊച്ചിനെടുത്ത് എറിയുന്നു,
അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
എറിയുന്നതും പിന്നെ അതുപോലെ തന്നെ ചില കാറുകളൊക്കെ വരുമ്പം സെന്ററിലായിട്ട് ഇങ്ങനെ വെള്ള വേഷം ധരിച്ച് ഇങ്ങനെ നിൽക്കുന്നതായിട്ടും പല പല റൂം, ഒരുപാട് റൂമേഴ്സ്.
ശബ്ദം സുമതിയുടെ ആ ഒരു ആ ശബ്ദം വണ്ടി പോകുമ്പോൾ കേൾക്കുന്നു.
ആ ശബ്ദം,
അങ്ങനെ പല പല കഥകൾ പിന്നീട് വന്നു.
അങ്ങനെ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോഴും എല്ലാവർക്കും കേരളത്തിലുള്ള ഏറെക്കുറെ എല്ലാവർക്കും sumathi valavu എന്നുള്ള പേര് പരിചിതമായിരിക്കും ഇങ്ങനത്തെ കഥകളിൽ കൂടെ
പരിചിത, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നമ്മൾ മാത്രമല്ല, അതൊരു എല്ലാവരും ഭീതിയോടെ നോക്കുന്ന ഒരു സമയത്ത് ഭയങ്കര വലിയൊരു രീതിയിൽ ഭീതിയോടെ നോക്കുന്ന ഒരു സംഭവമായിരുന്നു sumathi valavu.
ആണ് ശരിക്കും. പക്ഷെ ഇപ്പം അവിടെ ആൾതാമസമുണ്ട്. sumathi valavu അകത്തോട്ടൊക്കെ നല്ല ആൾക്കാരുണ്ട്, വീടുകൾ വെച്ചിട്ടുണ്ട്.
ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലും ആ ഭാഗം ഇപ്പോഴും കുറച്ച് ഇതാണ്, കുറച്ച് ഇത് വിജനമാണ്.
ആണ്, വിജനമാണ്.
അപ്പൊ അതിനെപ്പറ്റി നമ്മുടെ ഒരു അനുഭവം കൂടെ ഉണ്ട്. അതാണ് നമുക്കൊന്ന് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ഈ എപ്പിസോഡിന്റെ ഒരു ഇത് തന്നെ അതാണ്. അപ്പൊ അത്
അതായത് ഒരു 9 മാസം മുമ്പ് ഞങ്ങൾ ഈ ചെറിയ ഷോർട്ട് ഫിലിമൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുമായിരുന്നു.
ആ
അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാലോട് പോയി. അപ്പോൾ അവിടെ ഒരു കാട് ഏരിയയാണ്. അങ്ങനെ അങ്ങോട്ട് ചെന്നു.
ആ
രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് പോയെന്ന് തോന്നണല്ലേ?
ഓ 9, രാവിലെ 9 മണിക്ക് പോയി ഒരു 6:30 7 മണിയോടെ അവിടെ ഷൂട്ട് ചെയ്തു.
9 മണി.
അത്രയും സമയം അവിടെ ഉണ്ടായിരുന്നു.
അവിടെ നിന്ന്
നല്ല മഴയായിരുന്നു.
നല്ല മഴയായിരുന്നു.
മഴയും പെയ്ത്
വീട്ടിൽ നിന്നൊക്കെ കോള് വന്നുകൊണ്ടിരിക്കണം, അതായത് ഇത്രയും സമയം പോയിട്ടും കാണാനില്ലെന്നുള്ളു.
കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്.
ഓ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് 9 മണിക്ക്. അപ്പോൾ ഇത്രയും ടൈമായിട്ട് നമ്മൾ കാണാനില്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് വീട്ടുകാർ പാനിക്കായി. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതി എന്നുള്ള രീതിയിലാണ് പോണത്.
ആണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. എൻ്റെ വീട് നെടുമങ്ങാട് അങ്ങോട്ടാണ്, ഞാൻ അങ്ങോട്ട് പോയി. ഇവർക്ക് വെഞ്ഞാറമൂടാണ്.
നമുക്ക് വെഞ്ഞാറമൂട് ഏരിയ ഉണ്ട്, പാലോട് ആ റോഡിൽ കൂടെ
അപ്പം അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് രണ്ട് വഴി ഇങ്ങനെ തിരിയേണ്ടി വന്നു.
ഇങ്ങനെ തിരിയുന്നുണ്ട്. ഒരു വഴി ഇതിലോട്ട്
അങ്ങനെ ഞാൻ എൻ്റെ വഴിയെ പോയി, ഇവര് ഇവരെ വഴി കാരേറ്റ് എന്നൊക്കെ പറയും, ആ വഴി അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോയി.
അങ്ങനെ പോകുന്ന വഴിക്ക് എന്താണ്
അപ്പോൾ പോണ വഴിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം ഇവനും നമ്മളൊരു ഫ്രണ്ടും കൂടെ ഫ്രണ്ടിൽ പോയി.
നമുക്കത് അറിഞ്ഞൂടെ എന്ന് ഞാൻ പിറ്റേ ദിവസം നമ്മുടെ പറഞ്ഞ sumathi വളവാണ്.
ആ ഇവ പിറ്റേ ദിവസമാണ് പറഞ്ഞത് സുമതി വളവിൽ കൂടെയാണ് നിങ്ങൾ പോയെന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു.
അറിഞ്ഞിരുന്നീ അങ്ങോട്ടേ പോകില്ലായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും. അപ്പൊ ഇങ്ങനെ പോയ സമയത്ത് നമ്മൾ ഇവരാദ്യം പോയ സമയത്ത് ഇവർ കുറെ ദൂരം അങ്ങ് പോയി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ ഒറ്റയ്ക്ക്, ഞാനും ഒരു ഫ്രണ്ടും കൂടെ ബൈക്കിൽ വരണത് ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് വരുന്ന സമയത്ത് നമ്മൾ ആ ഈ പറഞ്ഞ ഒരു ഇടുങ്ങിയ റോഡിൽ കൂടെ അപ്പുറത്തും ഇപ്പുറത്ത് കാട്, നമ്മളിങ്ങനെ പോണ്. പെട്ടെന്ന് ഈ ഗൂഗിൾ മാപ്പ് നമ്മളൊരു വഴി കാണിച്ച്, അത് എളുപ്പ വഴി എന്ന് പറഞ്ഞ് കാണിച്ചു. അപ്പൊ നമ്മളിതിലേ പോകുമ്പോൾ ആരുമില്ല. അപ്പൊ നമുക്ക് sumathi വളവെന്ന് അറിഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ട് നമുക്ക് ഇങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് ഒരു വീട്ടിന്റെ ഏതെങ്കിലും വെട്ടം എവിടെയെങ്കിലും കാണുന്നവരെ നമ്മുടെ ഉള്ളിൽ നല്ല രീതിയിൽ പേടിയുണ്ടായിരുന്നു. സുമതി വളവെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നല്ല രീതിയിൽ പേടി വീണ്ടും കൂടിയേനെ. അങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരുന്ന നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന സമയത്താണ് റോഡിൽ കൂടെ ഒരു മാമ ഇങ്ങനെ നടന്നു പോണത് കണ്ടത്.
ആ
അത് ഇത് തള്ളണമല്ല, തീർച്ചയായിട്ടും തള്ളണം. അവിടെ വീട് അടുത്തുള്ള ആരോ ഒരാളിങ്ങനെ ഷർട്ടൊന്നുമില്ല.
അവിടെ വീടില്ലെന്ന് നീ നേരത്തെ പറഞ്ഞു, എന്നിട്ട് അടുത്ത് മാവനെ കണ്ടു.
എടാ അതായത് നമ്മളെ ഇപ്പൊ ആ റോഡിൽ കൂടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേക്കൻ്റായിട്ട് കിടന്ന റോഡിൽ കൂടെ ഇങ്ങനെ കുറെ ദൂരം നടന്നു പോയപ്പോ ഈ വീടിന്റെ വെട്ടം എത്താറാവണതിന് മുമ്പ്, ആ ഇരുട്ടൊക്കെ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു മാമ ഈ ഷർട്ടൊന്നും ഇല്ലാതെ കയ്യിൽ കൊടുത്ത് ഇങ്ങനെ നടന്നങ്ങ് പോകണം. അപ്പൊ അത് പെട്ടെന്ന് കണ്ടപ്പോ പെട്ടെന്ന് ഒരു ഷോക്കായി.
സമയത്ര 7, 7:30.
ആ ടൈം തന്നെ 7:30, നല്ല നല്ല മഴയുണ്ട്.
മഴ മഴ ഇരുട്ട്
അതാണ് നമുക്കൊരു ക്ലാരിറ്റി.
അല്ല, മഴ പെയ്തിട്ട് മഞ്ഞുള്ള ഇതായിരുന്നു.
അപ്പോഴാണ് ആ ഉടുപ്പില്ലാതെ
അതേ. ആ എടാ ഞാൻ ഉടുപ്പില്ലാതെയാണ് ഞാൻ കണ്ടത്.
അന്ന്
എനിക്ക് വേറെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. നിന്നെ ഇപ്പൊ പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ അറിഞ്ഞൂടാ. കാര്യം നിങ്ങൾ അതിന് മുമ്പേ പോയതാണ്. ഞാൻ പക്ഷെ ഞാൻ അവനും കണ്ടു. ഞാൻ അവനുണ്ടായിരുന്നു, ഞാൻ ഉറപ്പായിട്ടും അവനും പറഞ്ഞേനെ.
അങ്ങനെ ഞാൻ അംബാസിഡർ കാറ് കണ്ട്.
അംബാസ് അത് ഞാൻ പറയണ ഉള്ളതാണ്.
ആ ശരി, അംബാസിഡർ കാറ് കയറ്.
ഞാൻ തീർച്ചയായും അത് കണ്ട കാര്യമാണ്. അത് ആ സമയത്ത് അവിടെ മഴ പെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പോണ കാര്യമാണ് അത്.
ഉം.
അതാണ് ഒരു
അടുത്ത് വല്ല ചെത്ത് ചെത്ത് വഴികളൊക്കെ
എന്തെങ്കിലും
എന്തായാലും നമുക്ക് ഒരു ദിവസം പോവാം രാത്രി.
ആയിരിക്കും. നമുക്ക് പോവാം,
ഒരു എന്തായാലും അറിഞ്ഞു വെച്ചോണ്ട് പോകണം.
അറിഞ്ഞ് അറിഞ്ഞു വെച്ചോണ്ട് പോയിട്ട് എന്തിനാണ് സംഭവം എന്താ നോക്കാം.
നമ്മൾ അറിയാതെയാണ് പോയത്. പിന്നെ അറിഞ്ഞു വെച്ചോണ്ട് ഒരു ദിവസം അതിന്റെ എക്സ്പീരിയൻസ് ഷെയർ ഒരു എക്സ്പീരിയൻസ്
ഒരു ബ്ലോഗ് കണക്ക് നമുക്ക് ഇടാം.
ഇടാ.
ഷെയർ ചെയ്യണം. അപ്പൊ അത് നമ്മളൊരു പ്രത്യേക അനുഭവമായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം വന്ന് നിങ്ങളിങ്ങനെ ഇവൻ പറഞ്ഞത്, അതായത് നിങ്ങൾ ഇന്നലെ നിങ്ങൾ പേടിക്കുമെന്നും പറയണ ഞാൻ പറയാത്തത് സുമതി വളവിൽ കൂടെ നിങ്ങൾ പോയെന്ന് അറിഞ്ഞപ്പോ നമ്മള്
എടാ, ഞാൻ ആദ്യം പോയില്ല. ഞാൻ നിങ്ങൾക്ക് ആ വഴിയാണ് നിങ്ങൾക്ക് പോവേണ്ടതെന്ന് ആ വഴി പോകുന്നത് ഞാൻ അറിഞ്ഞില്ല.
ആ നമ്മളും അറിയണില്ല, നമ്മൾ പെട്ടെന്ന് എത്താൻ വേണ്ടിയാണ്
ആണ്.
കാണാൻ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്.
വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുകയില്ല. അപ്പൊ നമ്മൾ പെട്ടെന്ന് എത്താൻ വേണ്ടി ആ വഴി ഷോർട്ട് കട്ട് എടുത്തതാണ്. ഗൂഗിൾ മാപ്പ് നിങ്ങൾക്ക് അറിയാലോ, എളുപ്പ വഴിയല്ലേ കാണിക്കുള്ളൂ.
അല്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വെമ്പായം കാരേറ്റ്
കാരേജ്
കാരേറ്റ് റോഡ് അങ്ങനെ.
വളവോ.
അതുപോലെ നമ്മൾ പോയ സമയത്ത് നമ്മൾ ടേൺ എടുത്ത ഭാഗത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ വൈൽഡ് അനിമൽസിൽ ക്രോസിങ് കൊണ്ട് സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞു.
അനിമൽ ക്രോസിങ്. ആ,
അപ്പൊ നമ്മൾ ആ ബോർഡ് കണ്ടപ്പോഴേ പേടിച്ചു. ഒരു sumathi valavu എന്തെങ്കിലും ഒരു ബോർഡ് ഉണ്ടായിരുന്നെങ്കിൽ തീർന്നു. പിന്നെ വണ്ടിയൊക്കെ ഇടിച്ചങ്ങ് ഓഫായേനെ അറിയാത്ത രീതിയിലൊക്കെ.
അവിടെ ബോർഡുണ്ടോ? ബോർഡുണ്ടോ അങ്ങനെ sumathi വളവെന്ന്?
സുമതിയോടൊന്നും എന്തോ അറിയത്തില്ല,
ഇല്ല ഇല്ല, അങ്ങനെ
ഞാന്
അങ്ങനെ വെക്ക് എന്ന് അറിഞ്ഞൂടാ.
ബോർഡൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ വല്ല കണ്ടിരുന്നെങ്കിൽ നല്ല രീതിയിൽ പേടിച്ചു.
പേടിച്ചേരാ.
പിന്നെ
അങ്ങനെ ഈ നമ്മളെ മനസ്സിലുള്ള പേടിയാണ് ശരിക്കും ഇങ്ങനെ വരുന്നത്. ഇപ്പൊ അവർക്ക് അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടാണ് പോയിരുന്നെങ്കിൽ ഒരു ഉറപ്പായിട്ടും
വരുന്നത് ഉറപ്പായിട്ട് വേറെ പല നമ്മളെ മൈൻഡിൽ അങ്ങനെ ഒരു ഇത് കേറുമ്പോഴേ പലതും
ആ അത് തീർച്ചയായിട്ടും പേടിച്ചനെ.
ചിലപ്പോ സുമതിയെ നിങ്ങൾ നേരിട്ട് കാണുമായിരുന്നു, പേടിച്ചിട്ടാണ്
തോന്നും. ഓ തന്നെ
ശരിയാ ശരിയാണ്.
പോയിരുന്നെങ്കിൽ.
പേടിച്ചിട്ടാകുമ്പോ ചിലപ്പോ സുമതിനെ കണ്ടിരുന്നേ.
അപ്പൂപ്പനെ സ്ഥാനത്ത് sumathi കണ്ടല്ലേ?
അത്
അപ്പം ശരിക്കും ഇങ്ങനെയാണ് എല്ലാവരുടെ മനസ്സിലുള്ള പേടിയാണ് അവിടെ ഇങ്ങനെ കാണുന്നത്.
പേടിയാണ് കാരണം
ഇപ്പോഴും വണ്ടികൾ രാത്രി പോവാറുണ്ട്. ഇത്രയും ഒരുപാട് പോകില്ലെങ്കിലും പകൽ സമയത്ത് ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. രാത്രി സമയത്ത് തെന്നിയും തെറിച്ചും ചില ഈ ഷോർട്ട് കട്ട് അറിയാത്തവരാണ് കൂടുതലും അതുവഴി വരണത്.
ആ, പോകുന്നുണ്ട്. ആ, പണ്ട് ഈ സാമൂഹ്യ വിരുദ്ധരും എല്ലാവരും കൂടാണ് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചത്.
നമ്മളെ പോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല രാത്രി കാലങ്ങളിലൊക്കെ അവരെ കുറച്ച് പദ്ധതികളൊക്കെ നടക്കാൻ വേണ്ടി ഇങ്ങനെ റൂമർ സ്പ്രെഡ് ചെയ്ത് കൊണ്ടുവരുമായിരുന്നു.
ആ,
അങ്ങനെ കുറെ കാര്യങ്ങൾ
ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ വന്നതിന് ശേഷം അതൊക്കെ അങ്ങ് ഒരുവിധം എല്ലാ ഇവിടെ മാത്രമല്ല, കേരളത്തിന്റെ പല സ്ഥലത്തും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഒരുവിധം ഇങ്ങനെ കുറെ റൂമറുകൾ ഉണ്ടായിരുന്നു. അത് ഉള്ള കാര്യമാണ്.
അത് എല്ലാ സ്ട്രീറ്റ് ലൈറ്റും കറണ്ട് വന്നതിന് ശേഷം അതൊക്കെ അങ്ങ് മാറി. നമ്മുടെ ഈ ഒടിയൻ എന്നൊക്കെ പറയുമ്പോൾ അത് പോയില്ലേ, അതുപോലെ അതിനെപ്പറ്റി വേറെ ദിവസം പറയാം, ഒടിയനെ പറ്റിയൊക്കെ.
ആ ആ അത് തന്നെ. അത് തീർച്ചയായിട്ടും അതൊക്കെ പറയണം. പിന്നെ വേറെ കഥ
ലാലേട്ടന്റെ കഥയല്ല,
അതും പറയാം.
അതും പറയാം. അപ്പൊ ഇങ്ങനെയുള്ള നിങ്ങളെ അനുഭവം കൂടെ താഴെ കമന്റ് ആയിട്ട് എന്താണ് ഷെയർ ചെയ്യണം നമ്മളോടൊത്ത്.
ഉം,
ഇതൊക്കെ നമ്മളെ അനുഭവങ്ങളാണ്. അപ്പൊ നമ്മൾ പറയുമ്പോൾ നമുക്കിത് കണക്ട് ആവും. അപ്പൊ നിങ്ങൾക്കിത് എത്രത്തോളം കണക്ട് ആവുമെന്ന് അറിഞ്ഞൂടാ. ഇത് ഇങ്ങനെയാണ്.
ഉം,
പ്രത്യേകിച്ച് നമ്മൾ ഇത് അറിയാതെ പോയിട്ട് നമ്മൾ ചിലപ്പോഴൊക്കെ ഞാനാണ് ബാക്കിലിരുന്നത്. അപ്പൊ എൻ്റെ തൊട്ട് ബാക്കിൽ ആരൊക്കെ വരണ പോലെയൊക്കെ ഒരു ഫീൽ ഉണ്ടായി. ആ പ്രത്യേകിച്ച് ആ ഇരുണ്ട ഒരു റോഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോഴേ പ്രത്യേകിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ അത് സുമതിയാണെന്ന് ഉറപ്പിക്കായിരുന്നു.
ഉം.
പിന്നല്ല.
അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പൊ അതൊക്കെയാണ് നമുക്ക് പറയാനുള്ള കാര്യം. അപ്പൊ സുമതി വളവിനെ പറ്റി ഇന്നത്തെ ചർച്ചയായതുകൊണ്ട് അത് പറഞ്ഞതേ ഉള്ളൂ.
എന്നാലും ഇതാണ് നമ്മളെ അനുഭവം.
ഇതാണ് നമ്മളെ അനുഭവം. അപ്പൊ നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ നമ്മൾ കമന്റിൽ ഷെയർ ചെയ്യണം. അപ്പൊ എന്താണ് പിന്നെ ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളു.
ഓക്കെ, അപ്പോൾ ബ്ലാക്ക് സിഗ്നൽ ആദ്യത്തെ എപ്പിസോഡ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ബ്ലാക്ക് സിഗ്നൽ അടുത്ത വെള്ളിയാഴ്ച ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം. Until then, line cut.